G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിലെ വിദ്യാലയങ്ങൾ ശൈത്യകാല അവധിക്ക് ശേഷം നാളെ തുറക്കും. ഡിസംബർ ഒൻപത് മുതലാണ് അവധി ആരംഭിച്ചത്. ഷാർജയിലെ അടക്കം ചില വിദ്യാലയങ്ങളിൽ രണ്ടാഴ്ച മാത്രമായിരുന്നു അവധി. ക്രിസ്മസ് ആഘോഷത്തിനും പുതുവത്സര ആഘോഷത്തിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ അധ്യയന ദിനത്തിൽ വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ എത്തിച്ചേരും. ഏഷ്യൻ പാഠ്യപദ്ധതിയിലുള്ള വിദ്യാലയങ്ങളിൽ അവസാന പാദത്തിന്റെ ആദ്യ ദിനമാണ് നാളെ. ഏഷ്യൻ വിദ്യാലയങ്ങളിൽ വാർഷിക പരീക്ഷകളുടെയും പഠന പ്രവർത്തനങ്ങളുടെയും കാലമാണ്. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകൾ ഫെബ്രുവരി പകുതിയോടെ ആരംഭിക്കും. ഇതേ ക്ലാസുകളിലെ പ്രായോഗിക പരീക്ഷകൾ ജനുവരി രണ്ട് മുതൽ തന്നെ തുടങ്ങുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഒമാനിൽ വാഹന ഉടമകൾക്ക് ആശ്വാസ പ്രഖ്യാപനവുമായി ധനകാര്യ മന്ത്രി സുൽത്താൻ സാലിം അൽ ഹബ്സി. ഇന്ധനവില വർധന നിയന്ത്രിച്ചുകൊണ്ടുള്ള ഉത്തരവ് പിൻവലിച്ചിട്ടില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിലവിലെ നിരക്ക് തന്നെ തുടരുമെന്നും വാർഷിക ബജറ്റ് വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലെ നിരക്കാണ് ഒമാനിൽ നിലവിൽ ഈടാക്കുന്നത്. വില വർധന നിയന്ത്രിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഉത്തരവിറക്കിയതോടെയാണ് വില സ്ഥിരപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും വില വർധനവുണ്ടാകില്ലെന്ന് സുൽത്താൻ പ്രഖ്യാപിച്ചിരുന്നു. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഒമാനിൽ ഇന്ധനവില വർധനവില്ലാതെ കഴിഞ്ഞു പോകുന്നത്. രാജകീയ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലെ തോതാണ് രാജ്യത്തെ പരമാവധി ഇന്ധനവില. നിലവിലെ നിരക്ക് പ്രകാരം എം നയൻറ്റി വൺ പെട്രോളിന് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പൈസയും എം നയൻറ്റി ഫൈവിന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പൈസയും ഡീസലിന് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പൈസയുമായിരിക്കും ഉയർന്ന നിരക്ക്. അധികം വരുന്ന വില മാറ്റത്തിന് സർക്കാരാണ് പണം നൽകുക. ഇതര ഗൾഫ് നാടുകളെ അപേക്ഷിച്ച് ഒമാനിലെ ഇന്ധന കേന്ദ്രങ്ങൾ ഈടാക്കുന്നത് കുറഞ്ഞ നിരക്ക് മാത്രമാണ്. അയൽ രാജ്യങ്ങളിൽ ഒമാനിലെ നിരക്കിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം അധികമാണ് ഇന്ധന നിരക്കുകൾ.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.